Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് നമ്മൾക്കെല്ലാം ഫേസ്ബുക്കിൽ നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഡൗട്ട് തോന്നുന്ന 10 ക്വസ്റ്റ്യൻസിനുള്ള റിപ്ലൈ ആണ്. അതായത് എനിക്ക് വന്ന 10 കമൻസിനുള്ള റിപ്ലൈ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്. ഈ 10 കമൻസും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങൾ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ അത് നിങ്ങൾക്കും ഗുണകരമായിട്ട് വരും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഏതൊക്കെയാണ് ആ 10 ക്വസ്റ്റ്യൻസ്, അതായത് 10 കമൻസ് ഏതൊക്കെയാണ് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്പർ 1, അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ നമ്പർ 1, ഒന്നാമത്തത്, ഇത്ര കാലമായിട്ടും ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അതായത് ഫേസ്ബുക്കിൽ നിന്ന് നമുക്ക് ഇത്രയും കാലമായിട്ട് ഒരു രൂപ പോലും ഏണിങ്സ് കിട്ടിയിട്ടില്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങളെ പോലെയുള്ള ഒരുപാട് പേര് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചുമ്മാ അങ്ങനെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ആക്കിയിട്ട് ഇരുന്നിട്ട് കാര്യമില്ല, അതിൽ നല്ല രീതിയിൽ ആക്റ്റീവ് ചെയ്യണം. അതായത് reels, വീഡിയോസ്, ഫോട്ടോസ്, ലൈവ് ഇതൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ ആക്റ്റീവ് ആവുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് നമുക്ക് ഈ ടൂൾസ് ലഭിക്കാനുള്ള മുൻഗണന ഉള്ളത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ലഭിക്കും. പിന്നെ നമുക്കൊക്കെ വേണ്ടത്, നമുക്കൊന്നും തീരെ ഇല്ലാത്തൊരു സാധനമാണ് ക്ഷമ എന്ന് പറയുന്ന സാധനം. ഈ ക്ഷമയോടുകൂടി നിങ്ങൾ കൈകാര്യം ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്കും ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്പർ 2, രണ്ടാമത്തെ ക്വസ്റ്റ്യൻസ് ഇതാണ്, എത്ര വ്യൂസ് വേണം ads on reels options set ആവാൻ വേണ്ടിയിട്ട്? അങ്ങനെ ഒരു പ്രത്യേക ഒരു ക്രൈറ്റീരിയ ഒന്നും നിലവിൽ ഇതുവരെ ഫേസ്ബുക്കിലില്ല. ഇപ്പോൾ നിലവിൽ 3 ടൂൾസ് ഒരുമിച്ചിട്ട് കണ്ടന്റ് Monitization ടൂൾ എന്നല്ല ഉള്ളു, കണ്ടന്റ് Monitization ടൂള് എന്ന പേരിലുള്ള ഒരു ടൂളിലാണ് ഇൻക്ലൂഡ് ആയിട്ടാണുള്ളത്. അതായത് ads on reels, instream ads, പിന്നെ പെർഫോമൻസ് ബോണസ്, ഈ മൂന്നും ഈ ഒറ്റൊരു ടൂളിൽ ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് നിലവിൽ ഇതുവരെ ഫേസ്ബുക്ക് ഒരു ക്രൈറ്റീരിയയും ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ കണ്ടന്റ് Monitization ടൂള് തന്നെ ബേറ്റ വേർഷനിലാണ്, ടെസ്റ്റിങ്ങിലാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു തുടങ്ങിയില്ല, എന്നാലും ചില ആൾക്കാർക്കൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഒറിജിനൽ കണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് കൺസിസ്റ്റന്റ് ആയി വർക്ക് ചെയ്യുന്നവർക്ക് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമ്പർ 3, എൻ്റെ FBയിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നിട്ടുണ്ട്, എങ്ങനെ അതിനെ ഒഴിവാക്കാം? Please help. Monetise ആയതാണ്, അതായത് Monitization ആയ ഒരു FB ആണ്, അതായത് പേജാണോ പ്രൊഫൈലാണോ എന്നറിയില്ല. അപ്പോൾ അതിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നിട്ടുണ്ട്, അതെങ്ങനെയാണ് സോൾവ് ചെയ്യുക? അതായത് നിങ്ങൾ സപ്പോർട്ട് ഇൻബോക്സിൽ ഒന്നെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ നിങ്ങൾക്ക് പിന്നെ വീഡിയോസ് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരും. ഇനി അഥവാ അതല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ഇൻബോക്സിൽ പോയി കഴിഞ്ഞാൽ ഇൻബോക്സിൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് വന്നിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഒന്നെങ്കിൽ ഈ ഏണിങ്സ്, അതായത് റവന്യൂ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാകും, അല്ലെങ്കിൽ വീഡിയോ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ സ്വന്തം ക്രിയേറ്റിവിറ്റി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ നൽകാനുള്ള പിന്നെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറും, അത് പിന്നെ ആ ഇഷ്യൂ മാറി വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നാലാമത്തെ ക്വസ്റ്റ്യൻസ് ആണ്, ബ്രോ എൻ്റെ FB page കുറച്ച് ഓൾഡായിരുന്നു, ഫോളോവേഴ്സ് ഒന്നുമില്ല, ഇപ്പോൾ ഞാൻ കണ്ടിന്യൂ വീഡിയോ ഇടാൻ തുടങ്ങിയാൽ ഗ്രോത്ത് ഉണ്ടാകുമോ? തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾക്ക് ഒരു ഫേസ്ബുക്ക് പേജ് പിന്നെ അവിടെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അതായത് പ്രൊഫൈൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇപ്പം തുടങ്ങി അത് റീസ്റ്റാർട്ട്, അതായത് നിങ്ങൾ റിപ്പീറ്റ് ഇപ്പം കണ്ടിന്യൂ നല്ല രീതിയിൽ വീഡിയോസ്, ഫോട്ടോസ്, reels ഒക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തുടങ്ങിയത് എന്ന് മുതൽ തുടങ്ങിയത് അന്ന് മുതൽ നിങ്ങൾക്ക് ഗ്രോത്ത് ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒന്നും ചെയ്യാതെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഈ പേജ് അഥവാ പ്രൊഫൈൽ അതിലെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നും കൂടി നോക്കണം. റെക്കമെൻഡബിൾ ആണോ നോക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കണം. അഥവാ അത് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ഈ വീഡിയോസും ഫോട്ടോസും റീൽസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അഞ്ചാമത്തത്, പേജും പ്രൊഫൈലും തമ്മിലുള്ള ഡിഫറൻസ് എന്താ, ഇതിൽ ഏതാണ് ബെറ്റർ? രണ്ടും ബെറ്റർ തന്നെയാണ്. പ്രൊഫൈലാണ് നമ്മൾ ഫേസ്ബുക്കിൽ തുടക്കം മുതൽ ഫസ്റ്റ് തുടങ്ങേണ്ടത് പ്രൊഫൈലാണ്. ഈ പ്രൊഫൈൽ മീൻസ് അതായത് നമ്മളുടെ ഒട്ടുമിക്ക ആൾക്കാർക്കും ആദ്യം ഫേസ്ബുക്ക് തുടങ്ങേണ്ടത് തന്നെ പ്രൊഫൈലാണ്. ഈ പ്രൊഫൈലിൻ്റെ അണ്ടറിലാണ് ഈ പേജ് വരുന്നത്. ഓക്കെ, പ്രൊഫൈൽ ഇല്ലാണ്ട് നമുക്ക് ഒരിക്കലും പേജ് തുടങ്ങാൻ സാധിക്കത്തില്ല. ഈ പ്രൊഫൈൽ നമുക്ക് പഴയ പ്രൊഫൈൽ ഓൾറെഡി നമുക്ക് ഉള്ള ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അത് അവിടെ തന്നെ ഉണ്ടാവും, ഒരിക്കലും നമുക്ക് അത് വേറെ എവിടെയും പോവില്ല. അതായത് പേജ് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പേജ് 0 ഫോളോവേഴ്സിൽ നിന്ന് നമ്മൾ തുടങ്ങേണ്ടതായിട്ട് വരുന്നതായിരിക്കും. പക്ഷേ രണ്ട് ഈ പ്രൊഫൈലായാലും പേജിലായാലും രണ്ടിലും നമുക്ക് ഒരേ സെയിം ഓപ്ഷൻസ് ആണുള്ളത്. ചെറിയ ഒരു ഒന്ന് രണ്ട് വ്യത്യാസങ്ങളിൽ ഉണ്ടെന്നല്ലാതെ വേറെ വല്ല പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ടിലും ഒരേ ടൈപ്പിൽ തന്നെയാണ് ടൂൾസ് ഉള്ളത്, ഒരേ ടൈപ്പിൽ തന്നെയാണ് ഏർണിങ്സും വരുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടും ബെറ്റർ തന്നെയാണ്. ഇനി നമ്പർ 6, ആറാമത്തെ ക്വസ്റ്റ്യൻസ് ആണ്. റീൽസിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ബൂസ്റ്റ് reels എന്ന് കാണിക്കുന്നു, ഇത് പ്രോബ്ലംസ് ഉണ്ടോ, എങ്ങനെ റിമൂവ് ചെയ്യാം? reels നമ്മൾ വീഡിയോ അല്ല, ഫോട്ടോസ് ആയാലും ശരി, ലോങ് വീഡിയോ ആയാലും ശരി, എന്ത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ തന്നെ ബൂസ്റ്റ് പോസ്റ്റ് എന്നുണ്ട്. അതായത് നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന രീതിയാണത്, അല്ലാതെ വേറെ ഏതെങ്കിലും ഓപ്ഷൻ അല്ല. അത് നമ്മൾ അത് യൂട്യൂബിലുണ്ടല്ലോ പ്രൊമോട്ട് ചെയ്യാൻ, നമുക്കൊരു വീഡിയോ ഉണ്ടെങ്കിൽ പ്രൊമോട്ട് ചെയ്യാൻ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ അത് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യും. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ബൂസ്റ്റ് പോസ്റ്റ് എന്നാണ് അത് കാണിക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ പോസ്റ്റ് ആയാലും അല്ലെങ്കിൽ reels ആയാലും വീഡിയോസ് ആയാലും അത് ബൂസ്റ്റ് ചെയ്യുക. അതിന് നിശ്ചിത തുകയുണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ നിശ്ചിത ആൾക്കാരിലേക്ക് ഈ ഫേസ്ബുക്ക് എത്തിക്കുന്നതായിരിക്കും. അത് തന്നെയാണ്. ഇനി നമ്പർ 7, ബ്രോ ഫേസ്ബുക്ക് വീഡിയോയിൽ പരസ്യം കിട്ടാൻ ഗൂഗിൾ ആഡ്സിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണോ? ഒരിക്കലും വേണ്ട. ഗൂഗിൾ ആഡ്സും ഫേസ്ബുക്കും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഗൂഗിൾ ആഡ്സ് മീൻസ് യൂട്യൂബിൻ്റെതാണ്, അതായത് ഗൂഗിളിൻ്റെ ആണ്.
പിന്നെ ഫേസ്ബുക്ക് വേറെ തന്നെയാണ്, രണ്ടും വേറെ വേറെ കമ്പനിയാണ്. ഫേസ്ബുക്കിൽ പിന്നെ ഏണിങ്സ് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ടൂൾസ് എനേബിൾ ആയിട്ട് ലഭിക്കണം. ടൂൾസ് എനേബിൾ ആയിട്ട് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ആഡ്സ് ഈ നമ്മുടെ റീൽസിലായാലും വീഡിയോസിലായാലും പരസ്യങ്ങൾ വരാൻ തുടങ്ങും. അതിൽ തന്നെ നമുക്ക് സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് അതിൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ എട്ടാമത്തത്, രാവിലെ നോക്കുമ്പോൾ 14.5 ലക്ഷം വ്യൂസ് ഉണ്ട്, ഇപ്പോൾ 13.47 ലക്ഷം. അതായത് നമ്മൾ ലാസ്റ്റ് 28 ഡേയ്സിൻ്റെ വ്യൂസ് ആയിരിക്കും കാണിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ സെറ്റിങ്സ് എത്രയാണെന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്, ലാസ്റ്റ് 7 ഡേയ്സോ അല്ലെങ്കിൽ ലാസ്റ്റ് 14 ഡേയ്സോ. നമ്മൾ ഈ ലാസ്റ്റ് ഡേയ്സ് ആവുന്നതിനനുസരിച്ചിട്ട് അത് കുറഞ്ഞുകൊണ്ടും വരും. നമുക്ക് അഥവാ കൂടിയിട്ടുണ്ടെങ്കിൽ കൂടിക്കൊണ്ടും വരും. അതായത് മാർച്ച് 1 മുതൽ മാർച്ച് 28 വരെയുള്ള വ്യൂസാണ് ഇന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നാളെ കാണിക്കൽ മാർച്ച് 2 മുതൽ മാർച്ച് 29 വരെയുള്ള വ്യൂസ് ആയിരിക്കും കാണിക്കുന്നത്. ഈ മാർച്ച് 29-ന് കൂടിയിട്ടുണ്ടെങ്കിൽ, അതായത് മാർച്ച് 28-ന് രാത്രി വ്യൂസ് കൂടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ടോട്ടൽ വ്യൂസ് കൂടിയതായിട്ട് കാണും. ഇനി അഥവാ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോട്ടൽ വ്യൂസ് കുറഞ്ഞതായിട്ട് കാണും. എങ്ങനെയായാലും ലാസ്റ്റ് 28 ഡേയ്സ് ആയിരിക്കും കാണിക്കുന്നത്. അത് നമുക്ക് എപ്പോഴും അതേ വ്യൂസ് തന്നെ ഉണ്ടാവണമെന്നില്ല. ഓക്കെ, അത് കുറയുന്നതനുസരിച്ചിട്ട് കുറയും, കൂടുന്നതിനനുസരിച്ചിട്ട് കൂടും. ഇനി ഒമ്പതാമത്തത്, ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റായിരുന്നാൽ പ്രശ്നമുണ്ടോ? തീർച്ചയായിട്ടും പ്രശ്നമുണ്ട്. നിങ്ങൾ ഒരിക്കലും അത് പിന്നെ റോങ് ആയിട്ടൊന്നും കൊടുക്കാൻ ശ്രമിക്കരുത്. കറക്റ്റായിട്ട് നോക്കിയിട്ട് തന്നെ കൊടുക്കണം. ഈ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും കൂടി നോക്കിയിട്ടോ ഈ ടാക്സ് ഫോമും കാര്യങ്ങളും അതുപോലെ തന്നെ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ അത് അപ്രൂവൽ ആവും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ നിങ്ങൾ അവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പത്താമത്തത്, ഇപ്പോൾ നിലവിൽ ആഡ്സ് ഓൺ റീൽസിൽ ഇനി പ്രോബ്ലംസ് ഉണ്ടോന്ന്, അതായത് നിലവിലെ കണ്ടീഷനാണ്. ഇപ്പോൾ നിലവിൽ 2-3 ഡേയ്സായി ആഡ്സ് ഓൺ റീൽസിൻ്റെ ഏണിങ്സ് നമുക്ക് ഓരോ വീഡിയോസിനും ഇത്ര ഏണിങ്സ് കിട്ടുന്നത് നമുക്ക് കാണിക്കാറുണ്ട്. അത് 1-2 ദിവസമായിട്ട് കാണിക്കുന്നില്ല. അത് എന്തെങ്കിലും ഒരു ടെക്നിക്കൽ ഇഷ്യൂ ആയിരിക്കും, അത് ശരിയാവും, അത് പേടിക്കാറില്ല, അത് ശരിയാവുന്ന കേസാണ്. അപ്പം അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അത് ശരിയാവും. അപ്പോൾ ഇത്ര തന്നെയാണ് ഈ 10 ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ തയ്യാറാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്ക്, യൂട്യൂബ് related videos ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.